ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇത്തവണയും ശ്രദ്ധേയമായ മത്സരമായിരിക്കും വടകര മണ്ഡലത്തിലേത്. UDFന് വേണ്ടി k muraleedharan മത്സരിക്കുമെന്ന ഉറപ്പായ മണ്ഡലത്തിൽ എതിർ സ്ഥാനാർത്ഥികൾ ആരെന്ന ചോദ്യം മാത്രമാണ് ഇനിയുള്ളത്. ഒപ്പം മണ്ഡലത്തിൽ കാര്യക്ഷമമായ വികസനങ്ങൾ നടന്നോ എന്ന ചോദ്യവും അവശേഷിക്കുകയാണ്.
നല്ല പ്രവർത്തനങ്ങളാണ് മൂപ്പരെ കാര്യങ്ങളെല്ലാം. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ മാതിരിയല്ല, ഉള്ളത് തുറന്നടിച്ച് പറയും.
അയാൾ MP ആണ്, പക്ഷേ ഇവിടെ മത്സരിച്ച ആളാണ്. നേരെ കൊണ്ടൊന്നും ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
K Muraleedharan MP ഒരു MP എന്ന നിലയിൽ ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ് വടകര മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത്.
KPCC അധ്യക്ഷനും സിറ്റിംഗ് MPയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറിയതോടെയാണ് വടകരയിൽ ആരു മത്സരിക്കുമെന്ന ചോദ്യം കഴിഞ്ഞ തവണ ഉയർന്നത്. UDFിൽ നിന്ന് മണ്ഡലം തിരിച്ചുപിടിക്കാൻ CPMലെ കരുത്തൻ P ജയരാജനെ തന്നെ പാർട്ടി ഇറക്കിയതോടെ മത്സരത്തിന് പുതിയ മാനം വന്നു. അഭിമാന പോരാട്ടത്തിന് ആരെ ഇറക്കും എന്ന അന്വേഷണത്തിനൊടുവിലാണ് K മുരളീധരന്റെ പേരുയർന്നത്. ദൗത്യമേറ്റെടുത്ത k muraleedharan വട്ടിയൂർക്കാവിൽ നിന്നും വണ്ടി കയറി വടകരയിലേക്ക് തിരിച്ചു. പിന്നെ സംസ്ഥാനം കണ്ട ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിനാണ് വടകര കണ്ടത്. കടുത്ത മത്സരത്തിനൊടുവിൽ 84,663 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ k muraleedharan UDFന് വേണ്ടി മണ്ഡലം നിലനിർത്തി. LDFന്റെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി P ജയരാജന് 4,42,092 വോട്ടായിരുന്നു ലഭിച്ചത്. കഴിഞ്ഞ തവണത്തെ എന്ന പോലെ ഇത്തവണയും അഭിമാന പോരാട്ടം തന്നെയാവും വടകരയിൽ. അതുകൊണ്ട് തന്നെ k muraleedharan തന്നെയാവും മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. എന്നാൽ നേരത്തെ വടകരയിൽ ഇനി മത്സരിക്കാനില്ലെന്ന നിലപാട് മുരളീധരൻ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. നേതൃത്വത്തോടുള്ള അതൃപ്തിയും അദ്ദേഹം അന്ന് തുറന്നു പറഞ്ഞു.
നിയമസഭയിലേക്കാണെങ്കിലും ലോകസഭയിലാണെങ്കിലും മത്സരിച്ച് ജനങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ ജയിക്കൂ. അവിടെ ക്രാഷ് ലാൻഡിങ്ങോ അല്ലെങ്കിൽ സ്ലോ ലാൻഡിങ്ങോ ഇല്ല, ശരിക്കുള്ള ലാൻഡിങ്ങേ ഉള്ളൂ. ഞാൻ ഏതായാലും പാർലമെൻറ്റിലേക്ക് എന്ന് മാത്രമല്ല, മത്സര രംഗത്തേക്ക് തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് പിന്നെ ലോകസഭയിൽ പോവാതെ നിയമസഭയിലേക്ക് പോകാൻ നോക്കുന്നു എന്നൊക്കെയുള്ള ചില പ്രചരണങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. അങ്ങനത്തെ ഏർപ്പാടുമില്ല.
എന്നാൽ ഒടുവിൽ നിലപാട് മാറ്റി. മത്സരിക്കുന്നുവെങ്കിൽ അത് വടകരയിൽ നിന്നു മാത്രം എന്ന നിലപാടിലാണിപ്പോൾ k muraleedharan.
അല്ല, ഞാൻ നിയമസഭയിലേക്ക് എനിക്ക് ഇനിയിപ്പോൾ താല്പര്യമില്ല. ഇനി നിയമസഭയിലൊക്കെ ഒരുപാട് സീനിയേഴ്സ് ഉണ്ട്. ലോക്സഭയിൽ ഈ പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ മാറി നിന്നാൽ ലോക്സഭയിൽ കോൺഗ്രസിന് ചാൻസ് ഇല്ല എന്നൊരു മെസ്സേജ് വരും. അതുകൊണ്ട് ഞാൻ അന്നേ പറഞ്ഞൊരു കാര്യമുണ്ട്, മത്സരിക്കുകയാണെങ്കിൽ ഇനി ലോക്സഭയിലേക്കേ ഉള്ളൂ, ഇനി നിയമസഭയിലേക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഇതെല്ലാം തീരുമാനിക്കേണ്ട പാർട്ടിയാണ്.
അതേസമയം k muraleedharan ഇറങ്ങിയാൽ CPM ആരെ മത്സരിപ്പിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ വടകര ഏതുവിധേയും തിരിച്ചുപിടിക്കണമെന്നതാണ് CPM ലക്ഷ്യം വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ CPM ആരംഭിച്ചിട്ടില്ലെങ്കിലും അണികൾക്കിടയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. യുവമുഖങ്ങളെ മണ്ഡലത്തിൽ പരീക്ഷിക്കുമോ അതോ മറ്റു സർപ്രൈസുകൾ പാർട്ടി വടകരയിൽ കാത്തുവെച്ചിട്ടുണ്ടോ എന്ന് കാത്തിരുന്നു കാണേണ്ടി വരും. എന്തായാലും വടകര മണ്ഡലത്തിലെ ജനങ്ങളും ആകാംക്ഷയിലാണ്.
മാർക്കിടേണ്ട ഞാനല്ല, ജനങ്ങളാണ്. ഇത്തവണ MP mark ഏതാണ്ട് 3-3.5 വർഷമേ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. 1-1.5 വർഷം കോവിഡ് കാരണം ഫണ്ട് ലഭിച്ചില്ല. പ്രവർത്തിക്കാനുള്ള എന്താ പറയേണ്ടത്, ഒരു അടച്ചിടൽ സന്ദർഭമായിരുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ 3.5 വർഷമാണ് ആകെ പ്രവർത്തിക്കാൻ കഴിയും. പക്ഷേ ആ പ്രവർത്തനങ്ങൾക്കിടയിൽ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും റെയിൽവേയുടെ കാര്യത്തിൽ 2-3 പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ, വടകര, തലശ്ശേരി, മാഹി, 3 റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയിൽപ്പെടുത്തി നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയുടെ വികസന കാര്യങ്ങളിൽ ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ യോഗം വിളിച്ച് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. PMGSY fund അനുസരിച്ച് ഉള്ള പ്രോജക്റ്റുകൾ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ MP fund 46 പഞ്ചായത്തുകളിലും 6 മുനിസിപ്പാലിറ്റിയിലുമായിട്ട് ഉള്ള എമൗണ്ട് ആകെ 18 കോടിയാണ് കിട്ടിയത്. അത് പരമാവധി വീതിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തിലും ഒരു കയ്യൊപ്പ് ചാർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിനെല്ലാം ഉപരിയായിട്ട് നിയോജക മണ്ഡലത്തിൽ സജീവമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാർക്കിടേണ്ട ജനങ്ങളാണ്, ആ ജനങ്ങൾക്ക് ഞാൻ വിട്ടുകൊടുക്കും.
മണ്ഡലത്തിലെ വികസന വിഷയങ്ങൾ തന്നെയാവും UDFും LDFും NDAയും പ്രചരണമായുധമാക്കുക.
10-ൽ 10, എന്താ സംശയം? കാരണം k muraleedharan 2019 Vadakara MP ആവുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹത്തിന് വടകര MP ആണ്. ഒരു കാര്യം എടുത്തു പറയണം, അദ്ദേഹം ഒരു പ്രതിപക്ഷ MP ആണ്. അതിലുപരി പ്രതിപക്ഷത്തോട് അവഹേളനവും അവഗണനയും മാത്രം കാട്ടുന്ന ഒരു ഭരണകൂടം ഭരിക്കുമ്പോഴുള്ള പ്രതിപക്ഷ MP. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അവരുടെ ഭരണകൂടത്തിൻ്റെ ഇഷ്ടത്തിന് നിൽക്കാത്തത് കൊണ്ട് പദ്ധതികളും ആനുകൂല്യങ്ങളൊന്നും ലഭിക്കണമെന്നില്ല. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് വടകരയ്ക്ക് വേണ്ടി ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ടത് വടകരയിലെ നിറസാന്നിധ്യം തന്നെ. മുരളീധരൻ എവിടെയുമുണ്ട്, ഏത് പരിപാടിയിലുണ്ട്, ആര് വിളിച്ചാലും പോകും. അതാണ് അദ്ദേഹത്തിൻ്റെ MP എന്നുള്ള ഏറ്റവും വലിയ വിജയം. രണ്ടാമത്, ഇപ്പോൾ അവിടെ വടകര നേരിട്ട ഏറ്റവും ചില പ്രശ്നങ്ങളാണ് ഈ ബൈപ്പാസ്, നാഷണൽ ഹൈവേ ബൈപ്പാസ് വരുമ്പോഴുള്ള അണ്ടർഗ്രൗണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ സർവീസ് റോഡുകൾ, അതിലൊക്കെ തന്നെ കൃത്യമായി അദ്ദേഹം ഇടപെട്ടു. മറ്റൊരു കാര്യം, വടകരക്കാരുടെ ഏറ്റവും വലിയ ഭീഷണിയായിരുന്നു കേരളയിൽ. ഒരുപാട് പള്ളികൾ, അമ്പലങ്ങൾ, വീടുകൾ, കടകളൊക്കെ തകർത്തായിരുന്നു. ആ കേരളയിൽ കൊണ്ടുവരുന്നതിനെതിരെയുള്ള ജനവികാരത്തിനൊപ്പം നിന്ന് വിജയിപ്പിച്ചു എന്നുള്ളതും ശ്രീ മുരളീധരൻ നേട്ടം തന്നെയാണ്. അത് ഏറ്റവും ഇപ്പോൾ തലശ്ശേരിയിൽ ഇപ്പോൾ അവിടെ പുതിയൊരു കേന്ദ്രീയ വിദ്യാലയം അവിടെ പാസ്സായിരിക്കുന്നു. പിന്നീട് ചില ആശുപത്രിക്കുള്ള കേന്ദ്ര ഫണ്ടുകൾ അദ്ദേഹം ലഭ്യമാക്കിയിരിക്കുന്നു. Railway station, Vadakara Thalassery railway സ്റ്റേഷൻ്റെ വികസനം അത് അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടാക്കിയതാണ്. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിനുള്ള എല്ലാ ഫയലുകളും നീക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുറേ ട്രെയിനുകളുടെ സ്റ്റോപ്പ് കൊയിലാണ്ടിയിലും വടകരയിലും അനുവദിച്ചു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ നേട്ടമാണ്. ഇപ്പോഴും അദ്ദേഹം വന്ദേ ഭാരതിനും അതുപോലെ Kurla Express, West Coast Express, Egmore Express ഇതിനൊക്കെ കൊയിലാണ്ടിയിൽ ഒരു സ്റ്റോപ്പ് കിട്ടാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അദ്ദേഹം. തലശ്ശേരിയിലെ റെയിൽവേ സ്റ്റേഷനൊക്കെ നടത്തിയ വികസനം, വടകര നടത്തിയ വികസനമൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ MP ആയിട്ട് നടത്തിയ നേട്ടങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അദ്ദേഹത്തിന് വികസന കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് അദ്ദേഹം ഒരു MP എന്നുള്ള നിലയിലുള്ള ചുമതല നിർവഹണത്തിൻ്റെ ഭാഗം ആയിട്ട് മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ഒരു MP എന്നുള്ള നിലയിൽ, പാർലമെൻറ്റ് അംഗമെന്നുള്ള നിലയിൽ പരിഗണിക്കുമ്പോഴും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ ചുമതലയിൽ നടത്തേണ്ടിയിരുന്ന, മുൻകൈയിൽ നടത്തേണ്ടിയിരുന്ന വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും കേരളത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിലായാലും രാജ്യത്തിൻ്റെ ഉയർന്നു വന്നിട്ടുള്ള പൊതുവായ വിഷയങ്ങളിൽ കേരളത്തിൻ്റെ അഭിമാനമുയർത്തിപ്പിടിച്ച് കേരളത്തിൻ്റെ പൈതൃകവും കേരളം ഇന്നോളം കാത്തു സൂക്ഷിച്ച മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിന് അവിടെ നിലപാടെടുക്കുന്നതിലും ഒരു കാര്യവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഏതർത്ഥത്തിൽ നോക്കിയാലും അദ്ദേഹം ഒരു ബിഗ് സീറോ ആണ് MP എന്നുള്ള നിലയിൽ. അതുകൊണ്ട് മാർക്ക് അദ്ദേഹത്തിന് ഒരു 0.5% പോലും കൊടുക്കാൻ കഴിയില്ല ജനങ്ങൾക്ക്. ബിഗ് സീറോ ആണ് അദ്ദേഹം.
വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ MP K Muraleedharan 10-ൽ എത്ര മാർക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ 4 മാർക്ക് പോലും കിട്ടില്ല, അതായത് പാസ് മാർക്ക് പോലും കിട്ടില്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം. കാരണം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു സ്ഥിരം സജീവ സാന്നിധ്യം പോലുമല്ല k muraleedharan എന്ന് പറയുന്ന MP. അദ്ദേഹം പുറത്ത് ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ പത്രസമ്മേളനം നടത്തി അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടാവാം. പക്ഷെ മണ്ഡലത്തിലെ MP എന്നുള്ള നിലയിൽ വളരെ പുവർ പെർഫോമൻസാണ് അദ്ദേഹം നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നിരവധി വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലമാണ് വടകര പാർലമെൻറ്റ് മണ്ഡലം. കണ്ണൂർ ജില്ലയുടെ 2 നിയോജക മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളും ഉൾക്കൊള്ളുന്ന വളരെ പാരമ്പര്യമായിട്ടുള്ള KP ഉണ്ണികൃഷ്ണനെ പോലുള്ള ആളുകൾ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു ദേശീയ തലത്തിൽ ചർച്ചയായിട്ടുള്ളൊരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലെ ഇന്ന് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ പോലും അവിടുത്തെ MP-ക്ക് യാതൊരുവിധ പങ്കാളിത്തവും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. കാരണം അവിടെ കോഴിക്കോട് ജില്ലയിലെ തന്നെ അല്ലെങ്കിൽ കോഴിക്കോട് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ മാഹി ബൈപ്പാസിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് മാഹി ബൈപ്പാസുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ആ വർക്ക് സ്റ്റാഗ്നൻ്റായിട്ട് നിന്ന് പോയിട്ടുള്ള പരിസ്ഥിതി പോലും ഉണ്ടായിരുന്നു. അത്തരം ഒരു വിഷയങ്ങളിലും k muraleedharan എന്നുള്ള ഒരു നേതാവോ അല്ലെ MP എന്നുള്ള നിലയിലോ അദ്ദേഹം നേരിട്ട് ജനങ്ങളുമായിട്ട് ഇടപെട്ടതായിട്ട് നമുക്ക് യാതൊരുവിധ അറിവുമില്ല. അവിടെയൊക്കെ സംസ്ഥാനത്തിന് ഭരണം കൊടുക്കുന്ന ആളുകൾക്ക് ഉപരിയായിട്ട് bjp, മലബാറിലെ bjp നേതാക്കന്മാരുൾപ്പെടെയാണ് അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴും മുൻപന്തിയിൽ നിൽക്കുകയാണ്. കാരണം നിരവധി വിഷയങ്ങൾ അടിപ്പാതയുമായി ബന്ധപ്പെട്ട്, സർവീസ് റോഡുകളുമായി ബന്ധപ്പെട്ട്, വടകര ടൗണിൽ മേൽപ്പാലം തൂണിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ഇപ്പോഴും നാഷണൽ ഹൈവേ വൈഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പണി പൂർത്തിയാക്കുന്നതിനിടയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇത്തരം ജനകീയ വിഷയങ്ങളിൽ സജീവമായിട്ട് ഇടപെടുകയും അതിന് ഉചിതമായിട്ടുള്ള രീതിയിൽ അമിക്കബിളായിട്ടുള്ള പരിഹാരം കാണാനും മുൻകൈയെടുക്കേണ്ട MP അങ്ങനെ ഒരു സംഭവമേ നടക്കുന്നതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന പരാതി.
ദേശീയപാത വികസനവും ചോമ്പാൽ ഹാർബറും പ്രധാന ചർച്ചയാവുമെന്ന് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തം.
BLന്റെ പ്രവർത്തനത്തിനെ പറ്റിയൊന്നുമില്ല, കാരണം നല്ല സ്ഥിതിയിൽ തന്നെ പോകുന്നുണ്ട്. വേറെ ഇതായിട്ടൊന്നുമില്ല. ഈ വികസനം വന്നാൽ തന്നെ കുറേ വികസനമായി. ചോമ്പാലിൽ തന്നെ ഹാർബറുള്ളതാണ് ഇവിടെ. ഹാർബറുള്ളത് കൊണ്ട് ആ വികസനം തന്നെ വന്നാൽ തന്നെ ഒരു കുറേ വികസനം ഉണ്ടാവും ഇവിടെ. റോഡ് വന്നാൽ തന്നെ ഇപ്പോൾ ഒന്നാമത്തെ ആറുവരിപ്പാതയാകുന്ന സമയത്ത് ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ അങ്ങോട്ട് കഴിയില്ല. അപ്പം വൺ വേ ആവും.
ചോമ്പാൽ ഹാർബറിൽ ഈല വഴി ഉണ്ടാകണം. അതാണ് ഇപ്പം ബാസ് പറഞ്ഞ അതാണ്. കാരണം ഈല പാസേജ് ഉണ്ടായിരിക്കണം. കാരണം നല്ല ചോമ്പാലിലേക്ക് പുരോഗതി ഉണ്ടാവും അവിടെ ഹാർബറിൽ. ഹാർബറിലിപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല.
വികസനമൊക്കെ ഉഷാറാണ്. നമ്മളെ നാട്ടിലൊക്കെ വേണ്ടിയ മാതിരി ചെയ്യുന്നുണ്ട്. ഇനിയും ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. ഇനിയും ജയിച്ചാലൊക്കെ നോക്കാമെന്നുള്ളതാണ്.
എല്ലാ ആളുകളടുത്തും എല്ലാ പ്രദേശത്തും എത്തിച്ചേരുന്ന, ആര് വിളിച്ചാലും ഏത് സമയത്തും ഒരു ഫോണിൻ്റെ അപ്പുറത്ത് ആൾ റെഡിയായിരിക്കും ഏത് പ്രശ്നങ്ങളിൽ ഇടപെടാനും. അത് ഒരു ജനകീയനായ MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഏറ്റവും നല്ല രീതിയിലാണ് പോയിട്ടുള്ളത്.
മുരളിനെ പറ്റി പറയാന്ന് വെച്ചാൽ നല്ല പ്രവർത്തനമാണ് ഒരു MP എന്ന നിലയ്ക്ക് അയാൾ ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തും അയാൾ എത്തുന്നുണ്ട്, മരണ വീട്ടിലെത്തുന്നുണ്ട്, അതുപോലെ തന്നെ വികസനം ജനങ്ങളായിട്ട് സമ്പർക്കം പുലർത്തുന്നുണ്ട്. ഇതിലെ പോകുമ്പോൾ കൈ കാണിച്ചാൽ അയാൾ നിർത്തുന്നുണ്ട്, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ നിർത്തിയിട്ടൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിൽ അയാളൊരു നല്ല പ്രവർത്തനമാണ് വടകരയിൽ കാഴ്ചവെച്ചത്.
അദ്ദേഹം ഇനിയും വരണം. വികസന പ്രവർത്തനമൊക്കെ ഉണ്ട്. വികസന പ്രവർത്തനമുണ്ട്. നാട്ടിൽ മരിച്ച വീടുകളിലൊക്കെ വരും. അങ്ങനെ വ്യക്തിപരമായിട്ടൊരു നല്ലൊരാളാണ്. ഇനി നമുക്ക് മൂപ്പര് തന്നെ വരുന്നതാണ് ഇഷ്ടം.
കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഗ്രൗണ്ടുകളോ അങ്ങനത്തെ സ്പോർട്സ്, ക്രിക്കറ്റ് അങ്ങനത്തെ ഒന്നും ഈ വടകരയിൽ ഇല്ല. ഇപ്പം എല്ലാ കുട്ടികൾക്കും പിന്നെ ഓരോരോ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ ഓരോ ജില്ലയിലും ഓരോരോ ഇത് കാര്യങ്ങളുണ്ട്. പക്ഷെ വടകര അത്തരത്തിലുള്ള ഒന്നും വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്ന ആറുവരി ദേശീയപാതയുടെ അവകാശവാദം NDA ജനങ്ങൾക്കിടയിൽ ഉന്നയിച്ചു കഴിഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന പദയാത്ര വടകരയിലെത്തിയപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി തന്നെയായിരുന്നു മുന്നോട്ട് വെച്ചത്.
കാസർഗോഡ് മുതൽ വയനാട് വരെയുള്ള കേരള പദയാത്രകളിലെല്ലാം വലിയ തോതിൽ ജനങ്ങളുടെ പിന്തുണ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ബഹുജന പങ്കാളിത്തം പദയാത്രയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് എല്ലായിടത്തും കാണുന്ന ജനക്കൂട്ടം തെളിയിക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് 42% നികുതി വിഹിതം കേരളത്തിന് കിട്ടിയത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറയുന്ന ഒരു ധനസഹായം ഓരോ ക്വാർട്ടറിലും 4000 5000 കോടി രൂപയുടെ ധനസഹായം തുടർച്ചയായിട്ട് കേരളത്തിന് കിട്ടിയത്. GST compensation Keralam പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിൽ സർവകാല റെക്കോർഡാണ്. ദേശീയപാത വികസനം മാത്രമല്ല, ഇപ്പോൾ ഈ വടകര റെയിൽവേ സ്റ്റേഷൻ കോഴിക്കോടിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു വടകര റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണം. വടകര റെയിൽവേ സ്റ്റേഷൻ കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിൻ്റെ പട്ടികയിൽ വന്നിരിക്കുക. ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഉണ്ടാകുന്നത്. എല്ലാ മേഖലയിലും കേന്ദ്രം കേരളത്തെ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്.
മറിച്ച് LDF ആകട്ടെ പിണറായി വിജയൻ സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളാവും പ്രചരണമായുധമാക്കുക. UDFിനോടാണ് അനുഭാവമെങ്കിലും RMPയുടെ ശക്തികേന്ദ്രം കൂടിയായ വടകരയിൽ അവരുടെ താൽപ്പര്യത്തിനും മുൻതൂക്കമുണ്ടാവും. ഒപ്പം നാദാപുരം കുറ്റ്യാടി മേഖലയിലുള്ള മുസ്ലിം ലീഗിന്റെ സ്വാധീനവും UDFിനാവും ഗുണം ചെയ്യുക. എന്നാൽ മത്സരം അതിന്റെ വീറും വാശിയും പ്രകടമാക്കി തുടങ്ങുമ്പോൾ LDF കരുത്തുകാട്ടും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വടകര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഇത്തവണയും ശ്രദ്ധേയമാകുമെന്ന് ഇപ്പോഴേ ഉറപ്പിച്ചു കഴിഞ്ഞു.